നികുതി പിരിവിന് CC പിടുത്തം മോഡലുമായി സംസ്ഥാന സർക്കാർ. നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കും. ഇത്തരം വാഹനങ്ങൾ സൂക്ഷിക്കാൻ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ അംഗീകൃത വാഹന ജപ്തി യാർഡുകൾ ആരംഭിക്കും. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശത്തിന് തത്വത്തിൽ സർക്കാർ അനുമതിയും നൽകി. ജനം ബ്രേക്കിംഗ്.
നികുതി പിരിവിൽ വീഴ്ചകൾ തുടർന്നതോടെയാണ് CC പിടുത്തം മാതൃകയിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള പുതിയ ആലോചന വന്നത്. വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതാണ് നികുതി പിരിവ് നടപ്പിലാക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗമെന്ന് സർക്കാരിനെ ബോധിപ്പിച്ചത് സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്. ഇങ്ങനെ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാൻ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വാഹന ജപ്തി യാർഡുകൾ സ്ഥാപിക്കാമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെയാണ് സർക്കാരിന് ഉപദേശം നൽകിയത്. നിർദ്ദേശം അംഗീകരിച്ച സർക്കാർ യാർഡുകൾ ആരംഭിക്കാൻ തത്വത്തിൽ അംഗീകാരവും നൽകി. യാർഡുകൾ ആരംഭിക്കുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ ഗതാഗത കമ്മീഷണറെ ചുമതലപ്പെടുത്തിയ സർക്കാർ അന്തിമ പ്രപ്പോസൽ സമർപ്പിക്കാനും നിർദ്ദേശം നൽകി. Kerala ത്തിലെ എല്ലാ താലൂക്കുകളിലും അംഗീകൃത വാഹന ജപ്തി യാർഡുകൾ സ്ഥാപിക്കാനാണ് നീക്കം. മോട്ടോർ വാഹന വകുപ്പിന് ഇത്തരം യാർഡുകൾ ആരംഭിക്കാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള പരിമിതി കണക്കിലെടുത്താണ് സ്വകാര്യ വ്യക്തികളെ കൂടി ഉൾപ്പെടുത്തുന്നത്. യാർഡ് നിർമ്മാണം, ഉടമസ്ഥത, പ്രവർത്തനം, വരുമാനം എന്നിവയെല്ലാം പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ വരുന്ന രീതിയിലാണ് നടപ്പിലാക്കുക. നികുതി പിരിവ് MVD tax module വഴിയാകും നടത്തുക. സ്വകാര്യ വ്യക്തിയുടെ പങ്ക് എസ്ക്രോ അക്കൗണ്ട് വഴിയും കൈമാറണം. ജനം, തിരുവനന്തപുരം.